എറിയാട് കെ വി എച്ച് എസ് എസിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത് കാലഘട്ടത്തെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ അമ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഒത്തുചേർന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത് കാലഘട്ടത്തിൽ എസ് എസ് എൽ സി ബാച്ചിലുണ്ടായിരുന്ന സഹപാഠികൾ അൻപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. മണപ്പാട്ട് ഫൗണ്ടേഷൻ ഹാളിലായിരുന്നു മണപ്പാട്ട് ഫൗണ്ടേഷൻ ഹാളായിരുന്നു വെന്യൂ. അമർ അമീർ ബാബു, സൈനുദ്ദീൻ K S, Siddique T P, റഹീം, ഹരിദാസൻ, അബ്ദുൽ ഖാദർ എന്നിവർ നേതൃത്വം നൽകി.
എറിയാട് ഗവൺമെന്റ് കേരളവർമ്മ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പത്താം ക്ലാസ് പാസ്സായ ബാച്ചിൻ്റെ ഒരു അമ്പത്തഞ്ചാം വാർഷിക സമ്മേളനമാണ് ഞങ്ങളിന്നിവിടെ കൊണ്ടാടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പതാം വാർഷികം ആഘോഷിച്ചപ്പോൾ തുടങ്ങിയ ഈ ഒത്തുചേരൽ എല്ലാ വർഷവും കൊണ്ടു നടക്കുകയാണ്. പ്രധാനമായിട്ടും എഴുപത് വയസ്സിന് മുകളിലുള്ള ഞങ്ങൾക്ക് ഈ ഒത്തുചേരലിലൂടെ ഒരുപാട് ചെറുപ്പം തന്നെത്താൻ കിട്ടുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശ്വാസം. കുടുംബങ്ങളും കുടുംബാംഗങ്ങളും ഒത്ത് ഈ ഒരു മു- മുഴുവൻ ദിവസം മൊ- മൊ- മ- പ്രഭാതം മുതൽ പ്രദോഷം വരെ ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ് അടുത്ത ഒരു കൊല്ലം വരെ ഞങ്ങൾക്ക് വീണ്ടും ഒരു ഒത്തുചേരലിനായിട്ട് യോജിച്ച് വ- വ- വരുവാനുള്ള ആ ഒരു പ്രതീക്ഷ. അതിനിടയ്ക്ക് ചില ആളുകൾ ഞങ്ങൾക്ക് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അവരുടെ ആത്മാവിന് നിത്യശാന്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സംഗമം.
തുടർന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന ലഘുനാടകം അവതരിപ്പിച്ചു. പാവപ്പെട്ട പെൻഷൻകാർക്ക് പെൻഷനും വിതരണം ചെയ്തു.
കേൾക്കണില്ലേ? ഞാൻ താമസിക്കുന്നത് കോതറമ്പില്. എനിക്ക് രണ്ട് മക്കള്. മക്കള് മകനിപ്പോ മകൻ ബി എസ് എഫിൽ വർക്ക് ചെയ്യണം. ഇപ്പൊ ലീവിന് വന്നു. അവരുടെ കൂടെ ഞാൻ കൂടെ വന്നെ അമ്മ പോണെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടാക്കി തന്നെ. എവിടെയും പോകാറില്ല ഇപ്പൊ കുറച്ചായിട്ട്. അങ്ങനെ പിന്നെ മകൾ എല്ലാവരും ഞാൻ കൂടുതലൊന്നും പറയാനില്ല. കുഴപ്പമൊന്നും.